ഭാര്യയെ നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്ന പരാതിയിൽ പ്രതി ചേർത്ത് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരവും സ്ത്രീകളെ അധിക്ഷേപിക്കൽ, മർദ്ദനം എന്നീ വകുപ്പ് പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്ത സാഹചര്യത്തിൽ ആലങ്കോട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുഹമ്മദ് ഷെരീഫ് ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്ന് U D F Alankode panchayat committee വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ആലങ്കോട് പഞ്ചായത്തിലെ ഒരു സി പി എം മെമ്പറുടെ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മർദ്ദിച്ചു, ഗാർഹിക പീഡനത്തിനെതിരായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത വന്നിരുന്നു. ആ മെമ്പർ ഇപ്പോഴും പാർട്ടി സംരക്ഷണത്തിലാണ്, സി പി എമ്മിൻ്റെ സംരക്ഷണത്തിലാണുള്ളത്. അദ്ദേഹം വികസ- വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ഷെരീഫ്. ആ ആ സി പി എമ്മിൻ്റെ നിലപാട്, അത് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഈ ഷെരീഫിന് കൂടെയും ഏരിയ കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിനിരയായ ആളുകളുടെ സംരക്ഷണത്തിലാണ്. സി പി എം ഒരു ഇരട്ടത്താപ്പ് നയം കളിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടു കൂട്ടരെയും ഒത്തുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു സ- സമീപനമാണ്. സാധാരണ യു ഡി എഫ് ഇത്തരം കാര്യങ്ങളിൽ ഒരു കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ യു ഡി എഫ് ഇടപാട് ഇടപെടാറില്ല. ഇത് ഒരു ജനപ്രതിനിധിയാണ്, ഇവിടെ ഉത്തരവാദിത്തമുള്ള ആളാണ്. അദ്ദേഹത്തിന് ജനങ്ങളുള്ള ഒരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാവേണ്ട വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് ഇത്തരം ഒരു നിലപാട് വന്നപ്പോൾ പാർട്ടി അതിന് വേണ്ടത്ര പരിഗണന കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ യു ഡി എഫിൻ്റെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യ തന്നെയാണ് അദ്ദേഹത്തിനെതിരായി ഇത്തരത്തിലൊരു ആരോപണവുമായി വന്നിട്ടുള്ളത് എന്നുള്ളത് ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് യു ഡി എഫിൻ്റെ ഒരു മെമ്പറുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച പറ്റിയതിൻ്റെ പേരിൽ ധാർമ്മികതയുടെ വലിയ ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് സി പി എം വലിയ പൊതുപരിപാടികളും പത്രസമ്മേളനങ്ങളും ഒക്കെ അവിടെ നടത്തിയത്. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും എടുത്ത നിലപാട് എന്താണ് എന്നുള്ളത് നമ്മുടെ ഈ നാട്ടിലെ ജനം കണ്ടതാണ്. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പാർട്ടി സ്ഥാനത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും മെമ്പർ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആണ് അന്ന് യു ഡി എഫ് മുന്നോട്ട് പോയത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ ഭാര്യ തന്നെ ഇത്തരത്തിലൊരു ആരോപണവുമായി മുന്നോട്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ചങ്ങരംകുളം പോലീസ് ഇപ്പോൾ എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തു എന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒളിവിൽ പോയിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ചങ്ങരംകുളം പോലീസ് ഇക്കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടികൾ കർശനമായി തന്നെ സ്വീകരിക്കണമെന്നും ഒപ്പം സി പി എം വലിയ രീതിയിൽ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുന്ന സി പി എം ഇത്തരത്തിൽ അവരുടെ നിലപാട് ഈ ഒരു വിഷയത്തിൽ എന്താണ് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഗ്രാമപഞ്ചായത്ത് അംഗം എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണം എന്നും അതിന് അദ്ദേഹം തയ്യാറാവുന്നില്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ രാജിവെച്ച് രാജിവെപ്പിക്കണം എന്നുള്ളതുമാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നാളെ രാവിലെ പഞ്ചായത്തിലേക്ക് യു ഡി എഫിന്റെ ഒരു ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം U D F committee chairman M K Anwar, convener Ranjith Adat, Ummer Thalappil, ഗ്രാമപഞ്ചായത്ത് അംഗം കുഞ്ഞു കോക്കൂർ, റംഷാദ് കോക്കൂർ എന്നിവർ പങ്കെടുത്തു. Reporter media scan.